നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? ഏതായാലും ഞാൻ രണ്ട് വരി, ഞാൻ മഴ നല്ല പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. അപ്പോൾ ഏതായാലും വെറുതെ ഇല്ല, രണ്ട് വരി പാട്ട് പാട്ട് പാടാൻ അറിയില്ല, എന്നാലും ഒന്ന് പാടി നോക്കാം അല്ലേ? മലയാള പാട്ടാട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഓക്കെ. ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക്, ഓക്കെ. എന്ത് ചെയ്താലും സന്തോഷമാണ്, ഓക്കെ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ, നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. പാവികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ, ഇരുളണിയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. പാവികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ, ഇരുളണിയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തോഫീക്കേകല്ല, നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തോഫീക്കേകല്ല, ഭാഗ്യം നൽകല്ല. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. സുഹൃത്തുക്കളെ, ഇത്രയുള്ളൂ, ബാക്കി കിട്ടണില്ല, പാടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.